നിങ്ങൾ ഈ കാണുന്നത് വീടിനുള്ളിൽ വെച്ച് പെരുന്നാളിന് ആടിനെ അറുക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ?
വെസ്റ്റ് ബംഗാളിലെ ഹൗറയിലെ പെരുന്നാൾ നമസ്കാര ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി പോയത് ഇവരുടെ കൂടെയാണ്. നമ്മുടെ നാട്ടിലെ സേമിയ പായസം പോലത്തെ ഒരു പായസമാണ് തുടക്കത്തിൽ കിട്ടിയത്. ഇതിനിവിടെ പറയുന്ന പേര് സെവൈ എന്നാണ്. അതിനുശേഷമാണ് ആദ്യം പറഞ്ഞു വെച്ച ആടിനെ അറുക്കുന്ന ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ഹൗറയിലെ മുനിസിപ്പാലിറ്റി പരിധിയിൽപ്പെട്ട ഇടങ്ങളിൽ പബ്ലിക്കായി അറവ് നടത്തൽ സ്ട്രിക്ട്ലി ബാൻഡാണ്. ഇതുപോലുള്ള പ്രൈവറ്റ് ഇടങ്ങളിൽ വെച്ചാണെങ്കിൽ പ്രശ്നമില്ല. അതാണ് വീടിനുള്ളിൽ, അതും ഒന്നാം ഫ്ലോറിൽ വെച്ച് ഇത് ചെയ്യാനുള്ള കാരണം. പിന്നെ കൊണ്ടുവന്ന ബ്രെഡ് ഓംലേറ്റും ചായയും കഴിഞ്ഞ് ഒരു ഏകദേശം 11 മണിയോടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായത്. ആടിന്റെ കരൾ കൊണ്ട് പാകം ചെയ്തൊരു കറിയാണ് ചപ്പാത്തിയുടെ കൂടെ കിട്ടിയത്. അറുക്കപ്പെട്ട മൃഗത്തിന്റെ കരൾ കൊണ്ടുള്ള വിഭവം ആദ്യം കഴിക്കുക എന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കിടയിലെ ഒരു ഭക്ഷണ രീതിയാണ്. കരൾ ഇഷ്ടമല്ലാത്ത ഞാൻ കൂടെ കഴിക്കുന്നവർക്ക് ഒന്നും തോന്നരുത് എന്ന രീതിയിൽ 1-2 പീസ് മാത്രമാണ് കഴിച്ചത്. പക്ഷേ അതിലെ മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.